ആ, പാട്.
2003 ജൂലൈ 24-ന് പങ്ങിണിക്കാടൻ ഇബ്രാഹിം സൗദി അറേബ്യയിലെ ജിദ്ദ ഐസാമിറിൽ ചെന്നു അറബിയുടെ വീട്ടിലെ ഡ്രൈവറായി വന്നല്ലോ, ഒരു കൊല്ലം നിന്നല്ലോ. 2003 ജൂലൈ 24-ന് പങ്ങിണിക്കാടൻ ഇബ്രാഹിം സൗദി അറേബ്യയിലെ ജിദ്ദ ഐസാമിറിൽ ചെന്നു അറബിയുടെ വീട്ടിലെ ഡ്രൈവറായി വന്നല്ലോ, ഒരു കൊല്ലം നിന്നല്ലോ. കാലത്തെന്നും എഴുന്നേറ്റിട്ട് കുട്ടികളെ മദ്രസിൽ വിട്ട് റൂമിൽ വന്ന് ഇരുന്നിട്ട് നാട്ടിലെ കാര്യം പലതും ഞാനും ചിന്തിക്കുന്നു. കെട്ടിക്കാൻ പ്രായമായ മകളോർത്ത് ഉരുകുന്നു. പുരയിടം നന്നാക്കിയിട്ടില്ല എന്നും ഓർത്തിടുന്നു. അതിനിടയാകുന്നു കെഫീലും പറയുന്നു. 2003 ജൂലൈ 24-ന് പങ്ങിണിക്കാടൻ ഇബ്രാഹിം സൗദി അറേബ്യയിലെ ജിദ്ദ ഐസാമിറിൽ ചെന്നു അറബിയുടെ വീട്ടിലെ ഡ്രൈവറായി വന്നല്ലോ, ഒരു കൊല്ലം നിന്നല്ലോ. നീ വന്നിട്ടൊരു കൊല്ലമതായി, എന്റെ അടുക്കൽ പണിയില്ലാതായി, എനിക്കിപ്പോ നിന്നെ വേണ്ടാതായി. ഒരു ആഴ്ചക്കകം വേഗം കഫാലയും പുതുക്കണം, അല്ലെങ്കിൽ എനിക്ക് നിന്നെ ഹുറൂജി അടിക്കണം. ഈ കമ്മ നിൻ കൈവശമാണെന്നും ഓർത്തിടണം, വേഗത്തിലാകണം കാര്യം നടക്കണം. 2003 ജൂലൈ 24-ന് പങ്ങിണിക്കാടൻ ഇബ്രാഹിം സൗദി അറേബ്യയിലെ ജിദ്ദ ഐസാമിറിൽ ചെന്നു അറബിയുടെ വീട്ടിലെ ഡ്രൈവറായി വന്നല്ലോ, ഒരു കൊല്ലം നിന്നല്ലോ. 2003 ജൂലൈ 24-ന് പങ്ങിണിക്കാടൻ ഇബ്രാഹിം സൗദി അറേബ്യയിലെ ജിദ്ദ ഐസാമിറിൽ ചെന്നു അറബിയുടെ വീട്ടിലെ ഡ്രൈവറായി വന്നല്ലോ, ഒരു കൊല്ലം നിന്നല്ലോ.
അങ്ങനെ.